അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Samastha Kerala Jamiyyathul ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്തയുടെ കീഴ്ഘടകമായ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെ തൃശൂർ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച നടക്കും. വെട്ടിക്കാട്ടിരി കേന്ദ്ര ജുമാ മസ്ജിദ് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന സമ്മേളനം സമസ്ത തൃശൂർ ജില്ലാ പ്രസിഡന്റ് താഴപ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. വിവിധ ട്രെയിനിംഗ് സെഷനുകൾ, കോച്ചിംഗ് ക്ലാസുകൾ, മദ്രസ മാനേജ്മെന്റ് പ്രാസ്ഥാനിക സംഗമങ്ങൾ എന്നിവയും നടക്കുമെന്നും KA Abbas Musliyar, M Hussain Saqafi, MM Abdul Latheef Saqafi, CM Abubakar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുസ്ലിം കേരളത്തിൻ്റെ ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സമസ്തയുടെ വിവിധ പോഷക സംഘടനകൾ വ്യത്യസ്തവും വിപുലവുമായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ കീഴ്ഘടകങ്ങളിൽ മദ്രസാധ്യാപകരെ പ്രതിനിധാനം ചെയ്യുന്ന SJM അഥവാ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സമസ്ത സെന്റിനറി ആഘോഷവേളയിൽ 40 കേന്ദ്രങ്ങളിൽ ജില്ലാ മുഅല്ലിം സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അധ്യാപനം സേവനമാണ് എന്ന ശീർഷകത്തിൽ നടത്തപ്പെടുന്ന തൃശ്ശൂർ ജില്ലാ മുഅല്ലിം സമ്മേളനം 2025 ആഗസ്റ്റ് 5-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 7:30 മുതൽ വൈകിട്ട് 4:30 വരെ വെട്ടിക്കാട്ടിരി കേന്ദ്ര ജുമാ മസ്ജിദ് കോൺഫറൻസ് ഹാളിൽ നടക്കുകയാണ്. പുതിയ ജില്ലാ നേതൃത്വം തിരഞ്ഞെടുക്കപ്പെടുന്ന സമ്മേളനത്തിൽ മദ്രസാധ്യാപകരുടെ പ്രബോധന അധ്യാപക രംഗത്തെ മികവും കാലികതയും സാധ്യമാക്കുന്ന വിവിധ ട്രെയിനിങ് സെഷനുകൾ, മഹല്ല് മദ്രസ തലങ്ങളിൽ ജനകീയ പങ്കാളിത്തത്തോടെ ലഹരിമുക്ത മഹല്ലുകളും ഗ്രാമങ്ങളും സൃഷ്ടിക്കാൻ പര്യാപ്തമായ കോച്ചിംഗ് ക്ലാസുകൾ, മദ്രസ മാനേജ്മെന്റ് പ്രാസ്ഥാനിക സംഗമങ്ങൾ, സമസ്തയുടെ ആദർശം, സമസ്ത സാധ്യമാക്കിയ വിദ്യാഭ്യാസ വിപ്ലവം എന്നീ പല സെഷനുകളും നടക്കും. സമസ്ത തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് താഴപ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുന്ന മഹത്തായ സമ്മേളനം Sunni Jamiyyathul Muallimeen central committee secretary Sulaiman Saqafi Kunjukulam, Samastha ജില്ലാ ജനറൽ സെക്രട്ടറി PSK Moidu Baqavi Madavana, Koottampara Abdurahman Darimi, AR excise Thrissur assistant commissioner ഗിനീഷ് AR എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ, വെട്ടിക്കാറ്റ് മഹൽ മുത്തവല്ലി KA Muhammad Haji, SYS ജില്ലാ ജനറൽ സെക്രട്ടറി KB Basheer, SMA ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ മൂന്നുപീടിക, SSF ജില്ലാ ജനറൽ സെക്രട്ടറി KM Muhammad Anas തുടങ്ങിയവർ സംബന്ധിക്കും.
തൃശ്ശൂർ ജില്ലാ സമ്മേളനമാണ് നാളെ നടക്കുന്നത്. വരും ദിനങ്ങളിൽ ഇന്ത്യയിലെ 40 കേന്ദ്രങ്ങളിൽ, കേരളത്തിന് അകത്തും 14 ജില്ലകളിലും പുറത്ത് മറ്റു ജില്ലകളിൽ തമിഴ്നാട്, അതുപോലെ കർണാടക തുടങ്ങിയ സ്റ്റേറ്റുകളിലൊക്കെ ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് 202 മദ്രസകളിൽ നിന്ന് 15 റേഞ്ചുകളിൽ നിന്നായി 576 ഉസ്താദുമാരാണ് പരിപാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, പ്രതിനിധികളായിട്ട് പങ്കെടുക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് സമാപനത്തിന് പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ട്.
പ്രവേശിക്കാൻ അനുമതിയുണ്ട്.
അതിനോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 1 മണിക്ക് വെട്ടിക്കാട്ടിരി ജുമാഅത്ത് പള്ളിയിൽ വെച്ചുകൊണ്ടൊരു സമൂഹ സിയാറത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലെ എല്ലാ ജനങ്ങൾക്കും പള്ളിയിൽ വെച്ച് പങ്കെടുക്കാനുള്ള അവസരമുണ്ട്.
പങ്കെടുക്കാനുള്ള അവസരം.